നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഡൽഹി വിമാനത്താവളത്തിൽ Shashi Tharoor എം പിയുടെ പി എ എന്ന് അവകാശപ്പെട്ട ശിവകുമാർ പ്രസാദ് ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായിരുന്നു. തരൂരിന്റെ ഔദ്യോഗിക പേഴ്സണൽ സ്റ്റാഫിൽ ഇങ്ങനെ ഒരാളില്ലെന്ന സൂചനകൾ ആദ്യം പുറത്തുവരികയും തരൂരിന്റെ വീട്ടിലെ ജോലിക്കാരനാണെന്ന് ശിവകുമാർ പ്രസാദ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്ത സാഹചര്യത്തിൽ തന്റെ മുൻ സ്റ്റാഫാണ് ശിവകുമാർ എന്ന് പ്രതികരിച്ച് Shashi Tharoor എം പി രംഗത്തെത്തി. എഴുപത്തിരണ്ടുകാരനും വൃക്കരോഗിയുമായ ശിവകുമാറിനെ താൽക്കാലികമായി തന്റെ സ്റ്റാഫിൽ തുടരാൻ അനുവദിച്ചിരുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നും തരൂർ എക്സിൽ കുറിച്ചു. ശിവകുമാറിന് മേൽ ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റും അംഗീകരിക്കുന്നില്ല. ആവശ്യമായ എന്ത് നടപടിയും സ്വീകരിക്കാനുള്ള അധികാരികളുടെ നീക്കങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും തരൂർ വ്യക്തമാക്കി. ഇയാൾ യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയതെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അഞ്ഞൂറ് ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. ധർമ്മശാലയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെയാണ് വിവരമറിയുന്നത്. വിമാനത്താവളത്തിൽ പിടിയിലായവരിൽ എന്റെ മുൻ സ്റ്റാഫും ഇപ്പോൾ താൽക്കാലികമായി എന്റെ സ്റ്റാഫായി തുടരുന്ന ആളുമുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എഴുപത്തിരണ്ടുകാരനും വൃക്കരോഗിയുമായ അദ്ദേഹത്തെ മാനുഷിക പരിഗണന വെച്ചാണ് വിരമിച്ചിട്ടും താൽക്കാലിക സ്റ്റാഫായി നിലനിർത്തിയത്. തെറ്റായ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ആവശ്യമായ എന്ത് നടപടിയും അധികാരികൾക്ക് സ്വീകരിക്കാം. അധികൃതർക്ക് എന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നായിരുന്നു Shashi Tharoor എക്സിൽ കുറിച്ചത്. വിദേശയാത്ര കഴിഞ്ഞ് വന്ന ആളിൽ നിന്ന് സ്വർണം കൈപ്പറ്റിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ ദുബായിൽ നിന്ന് ഡൽഹിയിലെത്തിയ യാത്രക്കാരിൽ നിന്നാണ് സ്വർണം വാങ്ങിയത്. അതേസമയം കോൺഗ്രസ് സി പി ഐ എം സ്വർണ്ണക്കടത്ത് സഖ്യമെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂരിന്റെ എതിർ സ്ഥാനാർത്ഥി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ആദ്യം സ്വർണ്ണക്കടത്തിൽ കേരള മുഖ്യമന്ത്രിയുടെ ജീവനക്കാർ പിടിയിലായി. ഇപ്പോൾ കോൺഗ്രസ് എം പിയുടെയും സ്വർണ്ണക്കടത്തിലും ഇന്ത്യ മുന്നണി നേതാക്കളുടെ പങ്കാണ് വെളിപ്പെടുന്നതെന്ന് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ ഇത് സജീവമായി ഉയർത്താനാണ് ബി ജെ പി തീരുമാനം. ഇതിന്റെ വ്യക്തമായ സൂചനകളാണ് രാജീവ് ചന്ദ്രശേഖർ നൽകുന്നത്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയതാണ് ശിവകുമാർ എന്നാണ് അധികൃതർ പറയുന്നത്. വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന വ്യക്തിയിൽ നിന്ന് സ്വർണം വാങ്ങാനെത്തിയയാളെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡൽഹിക്കാരനാണ് ശിവപ്രസാദ്. മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് പിടികൂടിയതെന്ന് കസ്റ്റംസ് അറിയിച്ചു. പിടിച്ചെടുത്ത സ്വർണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ ചോദിച്ചെങ്കിലും ശിവകുമാർ വിവരം കൈമാറിയിട്ടില്ല എന്നാണ് സൂചന. എന്തിനാണ് സ്വർണം കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചെങ്കിലും കൃത്യമായി വിവരം നൽകാനോ സ്വർണത്തിന്റെ രേഖകൾ ഹാജരാക്കാനോ ശിവകുമാറിന് സാധിച്ചിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ശിവകുമാറിനെ ചോദ്യം ചെയ്തു വരികയാണ്. ദുബായിൽ നിന്ന് എത്തിയ യാത്രക്കാരെ സ്വീകരിക്കാനാണ് ഇയാൾ വിമാനത്താവളത്തിൽ എത്തിയതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എയർഡ്രോം എൻട്രി പെർമിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ഇയാൾ വിമാനത്തിനകത്തേക്ക് പ്രവേശിച്ചതെന്ന് കസ്റ്റംസ് പറഞ്ഞതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. വിമാനത്താവളത്തിൽ കയറിയ ഇയാൾ യാത്രക്കാരിൽ നിന്ന് പാക്കറ്റ് സ്വീകരിക്കാനായിരുന്നുവെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.